റിസോർട്ട് സ്റ്റേ ആണ് വരുന്നത്. സീറോ ഇൻട്രസ്റ്റിൽ നമ്മൾ EMI കൊടുക്കും. എല്ലാത്തിനും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കും. ലക്കി ഡ്രോ വിന്നേഴ്സുകൾ നമ്മൾ സെലക്ട് ചെയ്ത് ഫാബ്രിക്കിൽ വരുന്നത് 14,500.
വീടൊരുക്കാം സബാനോടൊപ്പം. അപ്പൊ ചങ്ങായിമാരെ, ജൂലൈ 12 മുതൽ സെപ്റ്റംബർ 15 വരെ നമ്മുടെ കൊണ്ടോട്ടി സബാൻ ഫർണിച്ചറിൽ ഒത്തിരി ഓഫറുകളുണ്ട്. അതിന്റെ കൂടെ ലക്കി ഡ്രോ, അങ്ങനെ ഒരുപാട് അത്ഭുത പരിപാടികളുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ബ്രോ, മൊത്തത്തിലൂടെ തൂക്കി വെക്കാന്ന് പറഞ്ഞത് എന്തൊക്കെയാണ് ഇപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ ഉള്ളത്?
വരും. അതെ അതെ, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീടൊരുക്കം സബാന്റെ ഒരു ക്യാമ്പയിൻ അപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട്. ഓക്കെ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ലക്കി ഡ്രോ വിന്നേഴ്സുകളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ 15 വരെയാണ് നമ്മളെ ക്യാമ്പയിൻ. ഏകദേശം 2 മാസക്കാലത്തോളം നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ്.
ഓക്കെ,
ഇതിൽ നമുക്ക് ലക്കി ഡ്രോയിൽ ഫസ്റ്റ് കൂപ്പൺ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രൈസ് വരുന്നത് റിസോർട്ട് സ്റ്റേ ആണ് വരുന്നത്. 4 പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് റിസോർട്ട് സ്റ്റേ വരുന്നുണ്ട്.
പിന്നെ
പിന്നെ നമുക്ക് ഗ്രോസർ കൂപ്പൺസ് ഉണ്ട്, അതേപോലെ ഡൈനിങ് വൗച്ചേഴ്സും ഉണ്ട്,
അപ്പൊ ഇതിന്റെ ഒക്കെ പുറമെ നമ്മുടെ ഫർണിച്ചറിനൊക്കെ നല്ല ഓഫർ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഓഫർ ഉണ്ട്. അതായത്
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ എത്ര മൂന്ന് നിലകളിലായിട്ടാണ് നമ്മളെ ബിൽഡിംഗ് കിടക്കുന്നത്.
3 നിലകൾ വരുന്നത്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിന് മേലോട്ട് നമുക്ക് 3 നില വരും.
അപ്പൊ ഏതാണെന്നുണ്ടെങ്കിലും മൊത്തത്തിലൊന്ന് ചുറ്റി കണ്ടാലോ? വാ. ഇപ്പൊ സോഫ സെറ്റുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം കളക്ഷനിലോട്ടൊക്കെ വരികയാണെങ്കിൽ ഒത്തിരി മോഡലുകൾ നമുക്കിപ്പോ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഓഫർ ഉണ്ടോ ഇപ്പൊ പ്രീമിയത്തിലൊക്കെ?
ഇതൊക്കെ ഓഫറിലുള്ളതാണ്, പ്രീമിയത്തിലാണ്.
ഇതിപ്പോ എങ്ങനെയാണ് നമുക്ക് പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത് 63,900 പ്രൈസ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഓഫറിൽ 43,800 ആണ് വരുന്നത്
ഇത് 43,800-നാണ് കൊടുക്കുന്നത്. ഇത് ഏതാണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത്?
കൊടുക്കുന്നത്. ഇത് ട്രീറ്റഡ് മാഗണിന്റെ ബേസ്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് വുഡൻ ഫ്രെയിം കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ,
ഇറ്റാലിയൻ സൂടാണ് തുണി കൊണ്ടുവന്നുള്ളത്. ഫുൾ റിലയൻസിന്റെ റെക്രോണ്, ഡ്യൂറോഫ്ലെക്സിന്റെ ഫോം, അതേപോലെ തന്നെ സിഗ്സാഗിന്റെ സ്പ്രിങ്.
വളരെ കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾ 5 സീറ്റർ സോഫ സെറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. എത്ര രൂപയൊക്കെ കൊടുക്കുന്നത്?
ഇതിപ്പോ നമുക്ക് ലോവസ്റ്റ് പ്രൈസ് ആണ് കാറ്റഗറി വരുന്നത്. അതായത് 5 സീറ്റർ ഫാബ്രിക്കിൽ വരുന്നത് 14,500.
ഓക്കെ,
അതായത് വെറും 14,500 ഫാബ്രിക്കിൽ വരുന്നതാണ്.
14,500. ഇതിന്റെ ഫാബ്രിക് ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന് നമുക്ക് വാറണ്ടി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും എത്ര വരുന്നുണ്ട്?
വാറണ്ടി ഒക്കെ വരുന്നുണ്ട്. മരത്തിന് നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന 5 വർഷത്തെ വാറണ്ടി എല്ലാ സോഫകളും കൊടുക്കുന്നുണ്ട്.
മൊത്തത്തിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഏതാണ് മരം വരെ ഇതിന് മെയിനായിട്ട്?
ഇത് കംപ്ലീറ്റ് ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ട്രീറ്റഡ് മഹാഗണി. അതുപോലെ തന്നെ അതൊക്കെ വെറും 2600 രൂപക്കാണ് കേട്ടോ ഈ സാധനം നമുക്ക് വില കൊണ്ടാവാൻ പറ്റുന്നത്. ഈ കാണുന്ന സോഫ സെറ്റൊക്കെ എത്ര രൂപക്ക് കൊടുക്കാം?
ഈ sofa set pocketed spring with Recron HR തുണിയിൽ വരുന്ന ടഫ്റ്റഡ് ഡിസൈനിൽ വരുന്ന ഒരു സോഫ സെറ്റാണ്.
ഓക്കെ ഓക്കെ,
അത്യാവശ്യം പ്രീമിയം സോഫ സെറ്റാണ്. ഈ പീസ് എടുക്കുന്ന കസ്റ്റമർക്ക് 24,800-ന് കൊടുക്കാൻ പറ്റും.
ഇത് പിന്നെ കൂടുതൽ പീസ് ഉണ്ടാവൂല, ആദ്യം വരുന്നവർക്ക് ഉണ്ടാവാം കേട്ടാ.
ഈ ഒരു സോഫ സെറ്റ് HR തുണിയിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സോഫ സെറ്റാണ്. ഇത് 23,000 രൂപ പ്രൈസ് വരുന്നത്. ഇപ്പൊ നമുക്ക് ഓഫറിന്റെ ഭാഗമായിട്ട് വെറും 17,800 വരെ. അതായത് 5 സീറ്ററോട് കൂടിയിട്ട് 17,800-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്.
ഇപ്പൊ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇപ്പൊ ഇതില്?
ഓൾറെഡി നമ്മൾ ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്. അതായത് നമ്മളെ നിയറസ്റ്റ് ഏരിയകളിൽ കംപ്ലീറ്റ് നമ്മൾ ഫ്രീ ഡെലിവറി, അതേപോലെ നമ്മൾ ഫിറ്റിങ്ങും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത്
കസ്റ്റമേഴ്സിന്റെ ചെയ്യുക. അതായത് നമ്മൾ തന്നെ സൈറ്റിൽ പോയിട്ട് കസ്റ്റമർ എന്താണോ പറയുന്നത് കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ കസ്റ്റം ചെയ്തിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, സ്ഥലത്തിനും വലുപ്പത്തിനൊക്കെ അനുസരിച്ച് കളറാണെന്നുണ്ടെങ്കിൽ എന്ത് പാറ്റേൺ ആണ്. പിന്നെ EMI അങ്ങനെ എന്തെങ്കിലും?
ഏത് പറ്റാണ് EMI ഉണ്ട്. അതായത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രസ്റ്റ് ഇല്ലാതെ നമുക്ക് EMIയും കൊടുക്കാൻ പറ്റും. നമ്മളെ മാത്രം പ്രത്യേകതയാണ്.
ഓക്കെ, സീറോ പേയ്മെന്റിൽ കൊടുക്കാം അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് എത്ര നിലകളായിട്ടാണ് നമ്മുടെ ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്?
ഇത് നമുക്ക് മൊത്തം ഫ്ലോർ വരുന്നത് 5 ഫ്ലോറാണ്. അത് ബേസ്മെന്റ് അടക്കം ഗ്രൗണ്ടോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ 5 ഫ്ലോറിലോളം ഉണ്ട്. മൊത്തം ഓരോരോ കാറ്റഗറികളാണ് വരുന്നത്.
മൊത്തത്തിൽ 5 ഫ്ലോർ, ഓരോന്നിലും ഓരോരോ കാര്യങ്ങളാണ്. നമുക്ക് ഈ കാണുന്ന എല്ലാ പ്രൊഡക്റ്റിനും ഇപ്പൊ ഓഫറും ഉണ്ട്.
ഓഫറും ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ എന്തൊക്കെയാണ് പിന്നെ ഇപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് സാധനങ്ങൾ വരുന്നത്?
ഫസ്റ്റ് ഫ്ലോറിൽ കംപ്ലീറ്റ് നമുക്ക് വരുന്നത് ഡൈനിങ് ഏരിയ ആണ്.
ഇത് ഡൈനിങ് ടേബിളിന്റെ വലിയൊരു കളക്ഷൻ തന്നെയാണ് വരുന്നത്. അതേപോലെ കിച്ചൺ ടേബിളുകൾ ഏരിയ, ഇത്ര ഐറ്റംസുകളുണ്ട്.
ഓക്കെ, മൊത്തത്തിൽ ടേബിൾ ഐറ്റംസ് ആണ്.
ഫസ്റ്റ് ഫ്ലോറിൽ ടേബിൾ ഐറ്റംസുകൾ പ്രീമിയം വരുന്നുണ്ട്, അല്ലാതും വരുന്നു.
ഇതിൽ നമുക്ക് പ്രീമിയം ലോ റേഞ്ചും എല്ലാം തന്നെ ഉണ്ട്.
നമ്മൾ കോംബോ ഐറ്റംസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പ്രീമിയം ഐറ്റംസുകളും കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇതൊക്കെ ഇപ്പൊ വെറും 10,000 രൂപയാണ് കാണുന്നത് മിഡിൽ സൈസ്.
അതായത് ഇപ്പൊ ഇത് നമ്മളൊരു ലോവസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫറാണ്. ഇത് ഫുൾ കംപ്ലീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ 6 3.5 സൈസ് വരുന്ന, അതായത് 6 3.5 സൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
സൈസാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ഓക്കെ, വെറും 10 രൂപക്ക്.
അതായത് 10 രൂപ ഉണ്ടാവുള്ളൂ. 10 രൂപ ഗ്ലാസ് കൂടി.
ഇതൊക്കെ നമുക്ക് എത്ര രൂപക്ക് കൊടുത്തോണ്ടിരുന്നതാണ് ഏറെക്കുറെ?
ഇപ്പൊ സാധാരണ നമ്മൾ 14,500-ഒക്കെ കൊടുത്തോണ്ടിരുന്ന ടേബിളാണ് ഇപ്പൊ 10 രൂപ കൊടുക്കുന്നത്.
ഓക്കെ, അതിൽ നമുക്ക് ചെയർ വേറെ ഉണ്ടാവും.
ചെയർ വേറെയാണ്, സെപ്പറേറ്റ് ആണ് വരുന്നത്.
ഈ ചെയറൊക്കെ എങ്ങനെയാണ് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത്?
ചെയർസ് നമുക്ക് 1500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ നമുക്ക് വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നത് എല്ലാത്തിനും 5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
എത്ര വേണ്ടി വരും? 5 വർഷം വാറണ്ടിയോട് കൂടെയാണ്.
അതായത് മരത്തിന് നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
മരത്തിന് നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
ട്രീറ്റഡ് മഹാഗണി ആണെങ്കിലും ഫോറസ്റ്റ് അക്കേഷ്യ ആണെങ്കിലും തേക്കാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഇത് നമുക്ക് ടൈൽ ടോപ്പോട് കൂടിയിട്ട് വരുന്ന ഒരു 5 3 സൈസിൽ വരുന്ന കുറച്ചൊരു അൺസൈസ് ആണ്, ആ ലെവലിൽ വരുന്ന ഒരു ടേബിൾ. നമുക്ക് ഇത്രയും കളക്ഷൻസ് ഉണ്ട്. 7,900 വരെ. നമ്മൾ മാർബിൾ ടോപ്പിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പ്രീമിയം ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെഗ് കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ നമ്മൾ സാധാരണ നോർമലി എല്ലാ ഷോപ്പുകളും കാണാത്ത ഇമ്പോർട്ടഡ് ലെഗാണ് കൊണ്ടുവന്നുള്ളത്. അതുപോലെ സിംഗിൾ മാർബിൾ ടോപ്പിന് പകരം നമ്മൾ 45 അടിച്ചിട്ട് വന്നിട്ടുള്ള സെറാമിക് കോട്ടോട് കൂടിയിട്ടുള്ള മാർബിൾ ടോപ്പാണ് വരുന്നത്. ഇത് അതുപോലെ തന്നെ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടേബിൾ സെറ്റാണ് വരുന്നത്. 6 സീറ്റോട് കൂടി 5 5 സൈസിലാണിത് ടേബിൾ ചെയ്തിട്ടുള്ളത്. അക്കേഷ്യയാണ് വുഡ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 2 mm അപ്പോക്സി വരുന്ന മിൽക്കി വൈറ്റ് ഗ്ലാസും കൂടെയാണ് വരുന്നത്. ഇപ്പം ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 47 രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫറിന്റെ ഭാഗമായിട്ട് 6 ചെയറോട് കൂടിയിട്ട് വെറും 38 രൂപയ്ക്ക് ഈ ഗ്ലാസോട് കൂടി കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ മൊത്തത്തിൽ വരുന്നത് അലമാറ, അതുപോലെ തന്നെ എന്താണ് കട്ടില് കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ ബെഡ്റൂം സെറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നു
അതെ, ബെഡ്റൂം സെറ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. ബെഡ്റൂം സെറ്റ് നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ കട്ടിലുകൾ, അലമാരകൾ മരത്തിൽ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇമ്പോർട്ടഡ് വുഡുകൾ, ട്രീറ്റഡ് ഐറ്റംസുകളിൽ എല്ലാ ഡിസൈനിലും എല്ലാ വുഡിലും നമ്മളെ ഈ ഒരു ഫ്ലോറിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് കൂടാതെ തന്നെ നമുക്ക് ബ്രാൻഡഡ്, നോർമൽ, സെമി ബ്രാൻഡ് മാട്രസുകളും നമ്മളെ കയ്യിലുണ്ട്. ഈ ഫ്ലോറിൽ കംപ്ലീറ്റ് അങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ളത്.
മൊത്തത്തിലുണ്ട്. ഇതിലിപ്പോ നമുക്ക് ഇതിന്റെ കട്ടിലോ ഇതിലെന്തിലൊക്കെ പ്രത്യേകമായിട്ട് ഓഫർ കിടക്കുന്നു.
അത് കട്ടിലൊക്കെ നമ്മൾ ഒരുപാട് ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടിലിന്റെ സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് 7 രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് പ്രീമിയം ലെവൽ വരെ എല്ലാ ഐറ്റംസുകളും മോഡലുകൾ, ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ് ആയാലും നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്ന ഫർണിച്ചേഴ്സ് ആയാലും എല്ലാം കട്ടിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് എന്ത്, നമുക്ക് കുഷ്യൻ കട്ടിലുകൾ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളൊരു ഡിഫറൻറ്റ് കൊണ്ടതാണ്. നമ്മളൊരു കർവിങ് ഹെഡോട് കൂടി ട്രീറ്റഡ് മഹാഗണിയിൽ അപ്പോളിസ്റ്ററി അടിച്ചിട്ട് ഇന്നർ ലെഗോട് കൂടിയാണ് കൊടുക്കുന്നത്. പ്ലാറ്റ്ഫോം ടൈപ്പ് ലെവലിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ലെഗ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും, അത് അത്രയും ട്രീറ്റഡ് മഹാഗണിലെ പക്ക പ്രീമിയം ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരുപാട് കട്ടിലുകൾ നമ്മളെ കയ്യിൽ കുഷ്യൻ കട്ടിലുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഫ്ലോറിൽ കംപ്ലീറ്റ് വരുന്നത് ഇപ്പോൾ നമുക്ക് മോഡുലർ ഫൈബർ ചെയേഴ്സ്, അതേപോലെ നമുക്ക് ഡൈനിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഡൈനിങ് ചെയേഴ്സ് ഫൈബറിൽ വരുന്ന, അതുപോലെ നമുക്ക് 3 സീറ്റർ സോഫകൾ, സ്റ്റഡി ടേബിളുകൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളാണ് ഈ ഫ്ലോറിൽ നമ്മൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സോഫ സെറ്റാണ്. ഫുൾ കവർ സോഫ സെറ്റ് നമുക്ക് 10,500 പ്രൈസ് വരുന്നത് 6,900 വരിക. അതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്ന കസ്റ്റമർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ വരുന്ന ഒരു സോഫ 3 സീറ്റർ ആണ്.
ഇതൊക്കെ സെയിം സാധനം തന്നെയാണ് വരുന്നത്.
ആ, അതും നമുക്ക് എന്തുണ്ട്, ക്ലോത്തിൽ വരുന്ന ഒരു വേരിയന്റ് ഉണ്ട്. ഇപ്പം ഇതിന് നമുക്ക് 12,500 വരുന്നത് ഇപ്പോൾ HR തുണിയിൽ വരുന്നത്.
ഓക്കെ,
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലോത്താണ് ഇത് വരുന്നത്. ഇതിലാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ 6,900 കണ്ട ആ 3 സീറ്റിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു ചേഞ്ചാണ് വരിക, 9 രൂപ വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു 3 സീറ്റിൽ വരുന്ന വുഡൻ ഹാൻഡിലോട് കൂടിയിട്ട് HR തുണിയിൽ വരുന്ന ഒരു സോഫ സെറ്റാണ്. ഇതിന് നമുക്ക് ആക്ച്വൽ പ്രൈസ് 12,500 ആക്ച്വൽ സെല്ലിംഗ് പ്രൈസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓഫറിൽ 10,400 വരിക.
ഇതേതാണ് നമുക്ക് മെറ്റീരിയൽ ഏതാ വരുന്നത് ഇതിന്റെ?
ഇത് കംപ്ലീറ്റ് HR തുണിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് 32 ഹൈ ഡെൻസിറ്റി തന്നെയാണ്, സോഫ്റ്റ് ഫോം ആണ് ഉപയോഗിച്ചിട്ടുള്ളത്, വിത്തൗട്ട് സ്പ്രിങ്ങിലാണ്. അതുപോലെ ട്രീറ്റഡ് മാഗണിയാണ് ബേസും ഹാൻഡിലും വരുന്നത്.
ബെഡ്റൂം സെറ്റുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി മോഡലുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 25,500 മുതൽ ബെഡ്റൂം സെറ്റുകൾ തുടങ്ങുന്നുണ്ട്.
25,500 മുതലുണ്ട്. ഇതൊക്കെ കുറച്ച് ക്വാളിറ്റി കൂടിയ പ്രീമിയം കാറ്റഗറിക്ക് വരുന്നതാണ്.
ആ, ഇത് പിന്നെ പ്രീമിയം കാറ്റഗറി വരുന്നതാണ്. UV finish, 4 door അലമാര, അതേപോലെ തന്നെ നമുക്ക് ഡ്രസ്സിങ്.
ഇതിലിപ്പോ നമുക്ക് എന്തൊക്കെയാണ് ഒരു സ്റ്റാർട്ടിങ്ങിൽ?
ഇതിൽ നമുക്ക് ഈ ഫുൾ സൈസ് മിറർ, സ്റ്റോറേജോട് കൂടിയിട്ടുള്ള ഡ്രസ്സിങ് ടേബിൾ, അതേപോലെ 4 ഡോറിൽ വരുന്ന അലമാര വരുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ബോക്സ്, ക്യൂൺ സൈസിൽ വരുന്ന ഒരു കട്ടിൽ.
ഓക്കെ
ഇത്ര ഐറ്റംസ് ആണ് ബെഡ്റൂം സെറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
നമുക്ക് ഈ ബെഡ്റൂം സെറ്റിൽ പോവുകയാണെങ്കിൽ ഇതിന് വേറൊരു അഡ്വാൻറ്റേജും കൂടി ഉണ്ട്. ജസ്റ്റ് ആ ബെഡ് ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൽ ഒരു ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ വരുന്ന ഒരു സ്റ്റോറേജും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൽ സാധാരണ നമ്മൾ ഡ്രോവറാണ് കാണുക, അതിന് പകരം കൂടുതൽ സ്റ്റോറേജോട് കൂടിയിട്ട് ഒരു ഹൈഡ്രോളിക് സിസ്റ്റത്തിലാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക.
അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്?
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടിയാണ്. അതായത് നിയർ എയർപോർട്ട് ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അത് കാലിക്കറ്റ് നാഷണൽ, പാലക്കാട് നാഷണൽ ഹൈവേയിൽ.
നമുക്കിതിന്റെ ബ്രാഞ്ചുകൾ കാര്യങ്ങൾ
ബ്രാഞ്ചുകൾ വരുന്നത് പാണ്ടിക്കാട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഓമശ്ശേരിയിലും വരുന്നുണ്ട്.
ജസ്റ്റ് സബാൻ ഫർണിച്ചർ നമുക്ക് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തൊക്കെയാണ് തന്നെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്.
ഗൂഗിൾ അത് നമുക്ക് 3 ബ്രാഞ്ചിന്റെ ലൊക്കേഷനും അതുപോലെ നമ്പറും ഡീറ്റെയിൽസും കിട്ടും.
അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് നേരിട്ട് വരാം, അല്ലെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.